ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കി. കപ്പ ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു, അത് ഇടാൻ മറന്നുപോയി. കണ്ടോ, ഇറച്ചി നല്ലപോലെ വേവിച്ച് വെക്കുക, ചോറും വേവിച്ച് വെക്കുക. പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കി. ഞാനല്ല ഉണ്ടാക്കിയ, മോളാ ഉണ്ടാക്കി കേട്ടോ. കശുവണ്ടിയും സവോളയും നെയ്യിൽ വറുത്ത് വെക്കുക. കണ്ടോ, നെയ്യിൽ വറുത്ത് വെച്ച കശുവണ്ടി സവോള. ചോറ് വെന്ത് പോകാതെ ആക്കുക. ചോറ് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് വേ നോക്കുക. ലെയർ ലെയറായിട്ട് നമുക്ക് ബിരിയാണി വെക്കുക. ആദ്യം ചോറ് വെക്കുക, അത് കഴിഞ്ഞ് ഇറച്ചി നിരത്തുക. അങ്ങനെ ലെയർ ലെയറായിട്ട്. അപ്പോൾ ബിരിയാണി റെഡിയായി. നല്ല സൂപ്പർ ബിരിയാണി. കണ്ടോ, ബിരിയാണി കഴിക്കാം. ഇച്ചിരി ഇറച്ചി മിച്ചം ഉണ്ടായിരുന്നു, അത് ഫ്രൈ ചെയ്തു. Beef fry. ചോറ് വേവിക്കും, കറുവപ്പട്ട, ഉപ്പ് എല്ലാം ഇടുക. ഏലക്ക, കശുവണ്ടി ധാരാളം ഇടുക, നല്ല ടേസ്റ്റാണ്. കണ്ടോ, ലെയർ ലെയറായിട്ട് വെച്ചേക്കുന്നു. കശുവണ്ടി ഏറ്റവും മുകളിൽ കിടക്കട്ടെ. ഇങ്ങനെ ചെറിയൊരു ബിരിയാണി വെച്ചു. നല്ല ടേസ്റ്റാണ്. മോള് വെച്ചതാണ്, ഞാൻ കണ്ടുകൊണ്ടിരുന്നതേ ഉള്ളൂ. സവോള എല്ലാം അരിഞ്ഞ് വെച്ച് പെട്ടെന്ന് വറുത്തെടുക്കുക നെയ്യിൽ. കാഷ്നട്ടും വറുത്തെടുക്കുക. ചോറ് വേവിക്കുക, ഇറച്ചിക്കറി വെക്കുക. ലെയർ ലെയറായിട്ടിടുക. കണ്ടോ, ചോറ് വെന്ത് പോകാൻ നോക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇളക്കിയിടുക. വയനയിലൊക്കെ ഇടുക. മല്ലിയില വിതറുക. സർലാസ് ഉണ്ടാക്കുക. ബിരിയാണി റെഡിയായി.